നമ്മുടെ കൊല്ലം പത്തനംതിട്ട ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ചെട്ടിയാരഴികത്ത് പാലം, പുതിയൊരു പാലം വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കൊല്ലം ജില്ലയിൽ നിന്ന് പാലത്തിലേക്ക് കയറുന്ന വഴിയാണ്. വളരെ മനോഹരമായി സൈഡൊക്കെ വൃത്തിയാക്കി ടാറൊക്കെ ചെയ്ത് കോൺക്രീറ്റൊക്കെ ചെയ്ത് മനോഹരമാക്കിയ ഒരു റോഡാണ്. എന്നാൽ നമുക്കെല്ലാം നാണക്കേട് ആക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ പാലം കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ റോഡിന് വീതി കൂട്ടാത്ത പോട്ടെ, കുഴപ്പമില്ല, ആ ഉള്ള റോഡെങ്കിലും മാന്യമായിട്ട് ടാർ ചെയ്ത് ആ വാഹനങ്ങൾ അതുവഴി കടത്തി വിടാനുള്ള ഒരു സാമാന്യ മര്യാദ നമ്മുടെ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തോ മറ്റ് അധികൃതരോ കാണിക്കാത്തതിൽ അതിയായ ഖേദം പ്രകടിപ്പിക്കുകയാണ്. ഇതേ നോക്ക്, നല്ല മനോഹരമായ റോഡിൽ കൂടെ കയറി ചെന്നിറങ്ങുന്ന വലിയ മനോഹരമായ ഒരു കുഴിയിലേക്കാണ് ചെട്ടിയാരഴികത്ത് പാലം ഉണ്ടോ, മനോഹരമായി നിർമ്മിച്ചേക്കും കേട്ടോ. കണ്ടോ, അതാ ഈ പാലത്തിനൊക്കെ കട്ടിങ്സ് വേണമെന്നൊക്കെ പറയുന്നത് വെറും തെറ്റായ പ്രവർത്തനമാണ് കേട്ടോ. ഇത് നോക്ക്, ഒരു ശകലം പോലും കട്ടിങ് ഇല്ലാതെ മനോഹരമാക്കിയിട്ട് റോഡ് കണ്ടോ. അതുകൊണ്ട് റോഡിന് യാതൊരു ഷേക്കും ഉണ്ടാവത്തില്ല, പാലത്തിന് ഷേക്ക് ഉണ്ടാവത്തില്ല കേട്ടോ. കണ്ടോ, നമ്മള് കൊല്ലം ജില്ല കഴിഞ്ഞു, കല്ലടയാറിന് കുറുകെയുള്ള പാലം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്നതാണ് ഇനി പത്തനംതിട്ട ജില്ലയിലേക്കാണ്. സ്റ്റോപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്, ഇവിടുന്ന് തിരിച്ചു പോകുന്നതായിരിക്കും നല്ലതെന്നാണ് അവർ ഉദ്ദേശിച്ചേക്കുന്നത് തോന്നുന്നു. ഇനി അങ്ങോട്ടുള്ള മനോഹരമായ റോഡാണ് കേട്ടോ. എങ്ങനെയാണെന്ന് നോക്കണേ, കണ്ടോ, ഇവിടെ വരെ ഉള്ളു റോഡ് സൗന്ദര്യം. ഇവിടെ ആരൊക്കെയോ റോഡിന് സ്ഥലം വിട്ടുകൊടുക്കാത്തതാണെന്ന് പറയുന്നുണ്ട്, ഒക്കെ സമ്മതിച്ചു. പക്ഷേ ഉള്ള റോഡ് അമ്മച്ചി ഉള്ള റോഡ് ഇച്ചിരി വൃത്തിയായിട്ട് ഇട്ടിരുന്നെങ്കിൽ അതെങ്കിലും മര്യാദയ്ക്ക് ഉള്ള ആൾക്കാർ പോകത്തില്ലേ. ഈ റോഡ് ഉള്ള ഇത്രയും വീതിക്ക് അങ്ങ് ടാർ ചെയ്താൽ മതിയായിരുന്നു. അതും നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പത്തനംതിട്ട ജില്ലയ്ക്ക് അപമാനകരമാക്കിയ ഒരു കാര്യം കേട്ടോ. ഇത്രയും നല്ല റോഡ് പണിഞ്ഞിട്ട് mannady ദേവീക്ഷേത്രം, പുതിയ ദേവീക്ഷേത്രമാണ് ഇത്, ആണ് മില്ലാണ് ഇവിടുത്തെ. ആരൊക്കെയാണ് എന്തൊക്കെയാണ് നടത്തുന്നത് റോഡിലൊക്കെ തടിയൊക്കെ ഇട്ടേക്കുന്നത്, അതൊക്കെ നമുക്കൊരു പ്രശ്നമല്ല. ഉള്ള റോഡിന് ഇച്ചിരി വീതി കൂട്ടി ടാർ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് മനോഹരമായിട്ട് പോകാമായിരുന്നു. നടക്കാൻ പോലും പറ്റത്തില്ല ആൾക്കാർക്ക്. അപ്പോൾ അതാ അവസ്ഥ. ഇതിലൂടെ 2 ബസ് സർവീസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരെണ്ണം കണ്ട് കഷ്ടിച്ചുണ്ട്. ഏനാത്ത് കടമ്പനാട് റോഡിലേക്ക് നമ്മൾ വന്നിറങ്ങുന്നുണ്ടോ? ഏനാത്ത് കടമ്പനാട് റോഡിലേക്ക് വന്നിറങ്ങുകയാണ്. വളരെ മനോഹരമായ കുഴിയിൽ ആ കുഴിയൊക്കെ രണ്ട് മണ്ണിട്ട് നികത്തി കണ്ടു കണ്ടോ. ഇവിടെ നല്ലൊരു മിറർ വെക്കണം കേട്ടോ. ഈ ഓപ്പോസിറ്റ് ഭാഗത്ത് ഇവിടെ mannady സർവീസ് സഹകരണ സംഘം ഒക്കെ ഉണ്ട്, ഒരു വായനശാലയൊക്കെ ഉണ്ട്. mannady ബോർഡ് ഉണ്ട് ഇവിടെ കണ്ടോ. ഈ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു മിററൊക്കെ വെക്കണം കേട്ടോ, എന്നാലേ ഈ ഏനാത്ത് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ പറ്റത്തില്ല കേട്ടോ. നമുക്ക് ഏനാത്ത് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ പറ്റത്തില്ല കണ്ടോ. ഓക്കെ.